പ്രിയമുള്ളവരെ, ഓരോ ഭാരതീയൻ്റെ മനസ്സിലും ദേശസ്നേഹം ആളിപ്പടർത്തിക്കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം, എഴുപത്തിനാലാമത് സ്വാതന്ത്ര്യദിനം അടുത്തെത്തിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ സ്കൂൾ കുട്ടികൾക്ക് ക്വിസ് കോമ്പറ്റീഷന് ചേരുന്നതിനു വേണ്ടിയും അതേപോലെ നമ്മുടെ ദേശത്തെക്കുറിച്ചുള്ള, നമ്മുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ശരിയായ അവബോധം ലഭിക്കുന്നതിനും നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളെയും സ്വാതന്ത്ര്യ സമരത്തെയും കുറിച്ച് നല്ല അവബോധം ഉണ്ടാവുന്നതിനു വേണ്ടിയും അതിന് പ്രയോജനകരമായ പ്രയോജനകരമായ രീതിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും താഴെ തന്നിരിക്കുകയാണ്. എല്ലാവരും അത് ശ്രദ്ധിക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ഇന്ത്യയുടെ ചക്രവർത്തിയായി കലാപകാരികൾ പ്രഖ്യാപിച്ചത് ആരെയാണ്? അത് ബഹദൂർ ഷാ രണ്ടാമനെ ആണ്. അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ആ വിപ്ലവ സമയത്ത് ഇന്ത്യയുടെ ചക്രവർത്തിയായി കലാപകാരികൾ പ്രഖ്യാപിച്ചത് ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമൻ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആരെയാണ്? മംഗൽ പാണ്ഡെ. മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ആദ്യം വിശേഷിപ്പിച്ചത് ആര്? V D Savarkar. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണെന്ന് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ ആ എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ആദ്യം വിശേഷിപ്പിച്ചത് ആരാണ്? V D Savarkar. നാല്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ശിപായി ലഹള എന്നാദ്യം വിശേഷിപ്പിച്ച ബ്രിട്ടീഷുകാരൻ ആര്? ശ്രദ്ധിച്ച് നോക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ശിപായി ലഹള എന്ന് ആദ്യം വിശേഷിപ്പിച്ച ബ്രിട്ടീഷുകാരൻ ആര്? അതിൻ്റെ answer Sir John Lawrence. Question number five, Secretary of State for India എന്ന പദവി നിലവിൽ വന്നത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ. Secretary of State for India എന്ന പദവി നിലവിൽ വന്നത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിലൂടെ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങളാണിത്. എല്ലാവരും അത് നന്നായി പഠിക്കുക.